നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ ജോലി വാഗ്ദാനം നൽകി യുവതിയെ തടങ്കലിലാക്കിയതിനെതിരെ deputy speaker v. ശശിയുടെ ഇടപെടൽ. തുടർന്ന് 32 മണിക്കൂറിനുള്ളിൽ യുവതിയുടെ മോചനം. നാളെ, അതായത് 16/3/2019 പുലർച്ചെ 1 മണിയോടെ യുവതി നാട്ടിലെത്തും. വിദേശ ജോലികളുടെ പേരിൽ വിവിധ ഏജൻസികളുടെ തട്ടിപ്പുകളും ഭീഷണിപ്പെടുത്തലുകളും കേരളം കേട്ട് തഴമ്പിച്ച വർത്തമാനങ്ങളാണ്. ഓരോ ഏജൻസികളുടെയും റിക്രൂട്ട്മെന്റ് കമ്പനികളുടെയും മറവിൽ ആവശ്യക്കാരെ ആകർഷിക്കുന്ന ജോലികളും ശമ്പളവും വാഗ്ദാനം ചെയ്ത് വിദേശത്ത് കൊണ്ടുപോകും. കാരണം പൊറുതിമുട്ടി നിൽക്കുന്ന അമ്മമാർക്കും ഏത് വിധേനയും നാല് കാശ് സമ്പാദിച്ച് നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ ഒരു ആശ്വാസമാകുന്നത് പതിവാണ്. എന്നാൽ നോർക്ക റൂട്ട്സ് അടക്കമുള്ള സർക്കാർ ഏജൻസികൾ വഴി അല്ലാതെ വിദേശ തൊഴിലിലേക്ക് എത്തുന്നവർ പലപ്പോഴും പെരുവഴിയിൽ ആകാറുണ്ട്. വിദേശത്ത് പോയി കഴിഞ്ഞാലുടൻ പറഞ്ഞുറപ്പിച്ച ജോലിക്ക് പകരം കിട്ടുന്നത് അടുക്കള പണിയും വീട്ടുജോലിയുമായിരിക്കും. ഇപ്പോൾ ഇങ്ങനെയൊരു സംഭവത്തിന് ഇരയായിരിക്കുകയാണ് ചിറയൻകീഴ് അഞ്ചുതെങ്ങ് സ്വദേശിനിയായ 32 വയസ്സുകാരി അനു. ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽ അമീൻ ട്രാവൽസ് എന്ന ട്രാവൽ ഏജൻസി മുഖേന ഒരു മാസം മുൻപാണ് ചിറയൻകീഴ് സ്വദേശിയായ പ്രിൻസിന്റെ ഭാര്യ അനു ടൈലർ ജോലി വാഗ്ദാനത്തിൽ വിശ്വസിച്ച് കുവൈറ്റിലെത്തിയത്. അനുവിനോടൊപ്പം അനുവിന്റെ സഹോദരി ഉൾപ്പെടെ മറ്റു യുവതികളും ഉണ്ടായിരുന്നു. എന്നാൽ അവിടെ എത്തിയപ്പോൾ ഏജൻസി പ്രവർത്തകരുടെ മട്ടുമാറി. ടൈലർ ജോലിക്ക് പകരം വീട്ടുജോലി നൽകി അനു അടക്കമുള്ളവരെ ജോലിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ഒരു മാസമായപ്പോഴേക്കും വീട്ടുജോലിക്കിടയിൽ കാലിൽ മേശ വീണ് യുവതിക്ക് രണ്ട് കാലിലും പ്ലാസ്റ്റർ ഇട്ട് ജോലി ചെയ്യാൻ കഴിയാതെയായി. യുവതി കിടപ്പിലായതോടെ സ്പോൺസർ ട്രാവൽ ഏജൻസിക്ക് യുവതിയെ കൈമാറി. തുടർന്ന് യുവതി നാട്ടിൽ പോകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഏജൻസി ഇന്ത്യൻ മണി 2 ലക്ഷത്തിലധികം രൂപ ആവശ്യപ്പെട്ടു. അത് കൊടുക്കാൻ നിവൃത്തിയില്ലാതെ ആവശ്യം നിരസിച്ച യുവതിയെ തടങ്കലിലാക്കുകയും ചെയ്തു. തുടർന്ന് കുവൈറ്റിൽ തന്നെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുമായി യുവതി പല പ്രാവശ്യം ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ശ്രമം പരാജയപ്പെട്ടു. നാട്ടിൽ ഭർത്താവ് പ്രിൻസിനയച്ച ശബ്ദ സന്ദേശത്തിലൂടെയാണ് യുവതി കുവൈറ്റിൽ ബന്ദിയാക്കപ്പെട്ടുള്ളതായി പുറം ലോകം അറിയുന്നത്. തുടർന്ന് ഭർത്താവ് പ്രിൻസും തടവിലാക്കപ്പെട്ട അനുവും സ്ഥലം MLAയും ഡെപ്യൂട്ടി സ്പീക്കറുമായ v. ശശിയെ കാര്യം ബോധിപ്പിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ deputy speaker വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജിനെയും കുവൈറ്റിലെ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരുടെയും ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവരികയും അടുത്ത 32 മണിക്കൂറിനുള്ളിൽ തന്നെ യുവതിയുടെ മോചനം സാധ്യമാവുകയും ചെയ്തു. തടങ്കലിൽ നിന്നും മോചിപ്പിച്ച യുവതി നാളെ രാവിലെ 1 മണിയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തും. ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽ അമീൻ എന്ന ഈ ഏജൻസി വഴി വളരെയധികം യുവതികൾ തയ്യൽ ജോലി വാഗ്ദാനം വിശ്വസിച്ച് കുവൈറ്റിൽ പോവുകയും എന്നാൽ വീട്ടുജോലി നൽകി പറ്റിക്കുകയും ചെയ്തിട്ടുണ്ട്.
ജോലി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ ഏജൻസി 2 ലക്ഷം രൂപ ആവശ്യപ്പെടുമെന്നും തുടർന്ന് കാശ് കൊടുക്കാത്ത പക്ഷം അവരെ തടങ്കലിൽ വയ്ക്കുകയും ചെയ്യുമെന്നും ഭർത്താവ് പ്രിൻസ് കർമ്മ ന്യൂസിനോട് വെളിപ്പെടുത്തി. മാത്രമല്ല, തിരുവനന്തപുരം ഈഞ്ചയ്ക്കലിലെ ഒരു യുവതി സമാനമായ സാഹചര്യത്തിൽ കുവൈറ്റിൽ ഈ ഏജൻസിയുടെ തടങ്കലിൽ കഴിയുകയാണെന്നും ഇയാൾ വെളിപ്പെടുത്തുന്നു.
എൻ്റെ വൈഫ് അവിടെ ട്രാവൽസിൽ തടങ്കലിലായിരുന്നു, നാട്ടിൽ വരാൻ പറ്റാതെ.
അതെ അതെ.
അവരപ്പോൾ 2 ലക്ഷം രൂപ ചോദിച്ചിട്ടുണ്ടായിരുന്നു നാട്ടിൽ വിടണമെങ്കിൽ.
ഓക്കെ.
അപ്പം നമ്മളെ അത് ഏജൻ്റൊക്കെ പറ്റിച്ചതാണ്. അത് നമ്മളടുത്ത് പറഞ്ഞിട്ട് തയ്യലിൻ്റെ ജോലി എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം അത് പ്രകാരം പോയി.
ഇവിടെ ആ ഏജന്റ് ഇവിടെ ഉള്ള ആൾക്കാരെ നിങ്ങൾ നേരിട്ട് പോയി കണ്ടോ?
ആ ആ ആ ഇവിടെ കണ്ടു, പക്ഷെ അവരെല്ലാം തമിഴ്നാട്ടിൽ പോയി കളയായിരുന്നു. ഇവിടെ നമുക്ക് പിടി തന്നില്ല. ഞാൻ വിളിച്ചു വിളിച്ചു വിളിച്ചു
എത്ര രൂപ കൊടുത്താണ് കയറിയത് അങ്ങോട്ട്?
നമ്മൾ പൈസ ഇവിടെ നിന്ന് പോയ മെഡിക്കലിൻ്റെ ചിലവും ബാക്കിയുള്ള കാര്യങ്ങളും ടിക്കറ്റും ഒക്കെ എടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ അവരാ ചെയ്തത്. പക്ഷെ അവർ പറയുന്നത് 2 ലക്ഷം രൂപ ചിലവായി എന്നാണ് പറയുന്നത് പോയതിന് വേണ്ടി.
ഓക്കെ ഓക്കെ. ഓ ഓ ഓ.
നമ്മോട് പറഞ്ഞ അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് ഫ്രീ റിക്രൂട്ട്മെന്റ് എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ പൈസയൊന്നും കൊടുത്തില്ല. അവിടെ ചെന്നിട്ടാണ് പറയുന്നത് 2 ലക്ഷം രൂപ വേണോ.
അതായത് കാലിൽ പ്ലാസ്റ്റർ ഇട്ടതിന് ശേഷമാണ് വീട്ടു തടങ്കലിലാക്കിയെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ വേണം വേണം ആ ആവശ്യപ്പെടാം.
അതിന് ശേഷമാണോ ഈ 2 ലക്ഷം രൂപ ആവശ്യപ്പെട്ടത്, അതോ അതിന് മുൻപോ?
തിരിച്ച് നാട്ടിൽ വരുന്നോന്ന് പറഞ്ഞപ്പോഴാണ് 2 ലക്ഷം രൂപ ആവശ്യപ്പെട്ടത്.
അപ്പോൾ ഇവരുടെ സാലറിയിൽ നിന്ന് എന്തെങ്കിലും അവർക്ക് കിട്ടുമായിരുന്നോ?
ഇല്ല ഇല്ല.
ഇല്ല.
ആ എനിക്ക് ബസ്സിലായിരിക്കുന്നതുകൊണ്ട് കേൾക്കാൻ വയ്യ.
ഓക്കെ.
ഞാൻ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് വൈഫിനെ കൊണ്ടുവരാനായിട്ടേ.
ആ, കുഴപ്പമില്ല. അതെ അതെ. എവിടെ ഇപ്പം എവിടുന്നാണ് നേരെ എവിടുന്നാണ് ഇപ്പോൾ വൈഫ് ഇറങ്ങുന്നത് എവിടെയാണ്?
ആ
ഏത്
വൈഫ് നെടുമ്പാശ്ശേരിയിലാണ് വരുന്നത്. നെടുമ്പാശ്ശേരി.
എത്ര മണിക്ക് എത്തും?
രാത്രി 1 മണിക്ക്, 1 മണിക്ക്.
നെടുമ്പാശ്ശേരിയിലെത്തും. മക്കളുണ്ടോ നിങ്ങൾക്ക്?
ആ ആ 3 കുട്ടികളുണ്ട്, 3 കുട്ടികളുണ്ട്.
ജോലി വാഗ്ദാനം ചെയ്ത യുവതികളെ പറ്റിച്ച് ഓരോ മാസവും ഓരോ വീടുകളിൽ വീട്ടുജോലികളിൽ ഏർപ്പെടാൻ ആവശ്യപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യുവതികളെ തട്ടിക്കളിച്ച് മാനസികമായും ശാരീരികമായും വേദനിപ്പിക്കുന്നുണ്ടെന്നും പ്രിൻസ് വെളിപ്പെടുത്തുന്നു. എന്തായാലും 3 മക്കളുടെ അമ്മ കൂടിയായ അനു തിരിച്ചു വരുന്നതിൽ അതീവ സന്തോഷത്തിലാണ് പ്രിൻസും മക്കളും. deputy speaker കൂടെയായ MLA Shri ശശിയുടെയും ബഹുമാനപ്പെട്ട വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജിന്റെയും തക്ക സമയത്തും അതിവേഗത്തിലുമുള്ള ഇടപെടൽ ഒരു കുടുംബത്തിന് സംഭവിച്ചേക്കാവുന്ന വലിയ ദുരന്തത്തിൽ നിന്ന് തന്നെ രക്ഷിച്ചു എന്ന് പറയാം. News desk Karma news.